ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ രേണുസുധി എന്ത് തേങ്ങ പറഞ്ഞത്? എനിക്ക് വയ്യ, ഞാൻ ഈ കാപ്പിയുടെ ബലത്തിലാണ് ഇവിടെ നിൽക്കണത്, എനിക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിൽക്കാൻ താല്പര്യമില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഒന്നിൽ ഇടപെടാത്തതെന്നൊക്കെ. ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. രേണുസുധി അങ്ങനെ പറഞ്ഞ റിമാർക്ക് നിങ്ങൾക്ക് എന്താ തോന്നി ഗൈസ്? എനിക്ക് പൊന്നാരങ്കളിയായിട്ട് തോന്നി. ഉള്ള കാര്യം പറയലോ, രേണുസുധി അവിടെ നല്ല ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യണത്. ഈ ഗെയിം കളിക്കാണ്ട് വെറുതെ വയ്യ എന്നൊക്കെ പറയുന്നത് സംഭവം ശരി, അവർക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ ആദ്യം ആലോചിച്ച് അങ്ങനെയാണ്, ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുമെന്ന്. പ്രത്യേകിച്ച് പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ ഉണ്ടാവുന്ന സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, മൂഡ് സ്വിങ്സ്, അങ്ങനെ എന്താവുമെന്നാണ് ഞാനിപ്പോഴും വിചാരിക്കുന്നത്. പക്ഷേ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാണുന്ന ആളുകൾ അങ്ങനെയല്ല എടുക്കുക. കാരണം അവർ അവിടെ സ്ത്രീ കഥാപാത്രങ്ങളായിട്ട്, സ്ത്രീകളായിട്ട്, സ്ത്രീ കഥാപാത്രങ്ങളല്ല, ഫീമെയിൽ കണ്ടസ്റ്റൻസായിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ശൈത്യയുടെയൊക്കെ ഒരവസ്ഥ കാണുമ്പോഴേ, ശൈത്യക്ക് അവിടെ നിന്നിട്ട് പലതിലും ഇടപെടാണ്ട് വെറുതെ കുത്തിത്തിരിപ്പ് പറയേണ്ട രീതിയിൽ ഗോസിപ്പുകൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അടുത്ത് പോയിട്ട് ചിരിക്കുക, അത് അയ്യോ ആക്ടിങ്, പക്ക ആക്ടിങ്, ഇതൊക്കെ കണ്ടിട്ട് തന്നെ നമുക്ക് ആകെ ഇത് ക്രിഞ്ച് കയറിയിട്ട് നിൽക്കുന്ന സമയത്ത് രേണുസുധിയുടെ പൊന്നാരം കളി കളിക്കണം അവള്. ഈ കാപ്പിടത്തിലാണ് ഞാൻ നിൽക്കണത്, എനിക്ക് എന്താ അങ്ങനെയാണ്, അതോ ആളുകളെ ടെസ്റ്റ് ചെയ്യാണോ? എവിക്റ്റഡ് ആവൂല എന്നുള്ള ഒരു അഹങ്കാരം കൊണ്ട് ചെയ്യണതായിരിക്കുമോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേസ്. ഇത് എന്തായിരുന്നു വെച്ചാലേ, ഞാൻ ഇത്രയും ദിവസം രേണുസുധിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യാന്നല്ല പറഞ്ഞ്, അവർ ആസ് എ ഗെയിമർ നല്ല രീതിയിൽ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, ആ ഒരു പോയിന്റിൽ നിന്നോട്ടാണ് സപ്പോർട്ട് ചെയ്യണത്. ഓക്കെ, പക്ഷെ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ താല്പര്യമില്ലാത്ത ആളുകളെ അവിടെ ഫിസിക്കലി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മെൻ്റലി ഇമോഷണലി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വെച്ചാൽ അത് ജെനുവിനായ ഒരു കാര്യമായിട്ട് തോന്നുകയാണെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും, എല്ലാവരും ഇഷ്ടമൊക്കെ ഉണ്ടായിരിക്കും, അത് ഏത് കോണ്ടസ്റ്റൻ്റ് ആയാലും. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ തീരെ വയ്യ എന്നൊക്കെ പറയുമ്പോൾ അതെന്താ കാരണം എന്ന് കൂടി പറയുന്നുണ്ട്. കാരണം ഇത്രയും ക്യാമറകൾ, ഇത്രയും ആളുകൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമല്ലേ? എന്താണ് എനിക്കത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ആ സീന് കണ്ടപ്പോഴേ ഭയങ്കര എന്തോ ഒരു പോലെ തോന്നി. അത് എന്താ ഇത് കാണിച്ചുകൊണ്ടിരിക്കണത്, എന്താ ചെയ്യാം? രേണുസുധീനെ പൊതുവെ എന്താ പറയുക, ഭയങ്കരമായിട്ട് മൊത്തത്തിൽ ആക്രമിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവരുടെ മുന്നിലേക്കാണ് ഇവർ ഇങ്ങനെ ചെയ്യണത്. ജെനുവിനായിരിക്കും രേണുസുധി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? എനിക്കത് ക്രിഞ്ച് കണ്ടന്റ് കുറച്ച് ദിവസമായിട്ട് രേണുസുധി തരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് കേസ്. ക്രിഞ്ച് കണ്ടന്റ്, അത് ഇരുവാദം മുഴക്കണം. അന്ന് മറ്റവൻ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് മഹാമോശമായിരുന്നു, നമ്മളങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് മഹാമോശമായിരുന്നു. പക്ഷേ അതിന് ശേഷം അവർ അതും വെച്ചിട്ട് പിന്നെ ആളുകൾ സപ്പോർട്ട് ചെയ്തോളൂ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ സങ്കടം കാണിക്കുകയാണോ? ഇമോഷണൽ സംഗതി. ജീവിതത്തിൽ പോരാടാൻ വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങിയ രേണുസുധി ഇപ്പം നേരെ ഓപ്പോസിറ്റ് സംഗതിക്ക് പിടിക്കാണോ എന്ന് എനിക്ക് നല്ല വിഷമമുണ്ട് ഗൈസ്. അങ്ങനെയാണ് നല്ല തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയട്ടോ.
ഇതെന്താ കാണിക്കണത്? ഒരു കോണ്ടസ്റ്റൻറ്റ് ഒരിക്കലും അവിടെ അങ്ങനെ പറയാൻ പാടൂല എന്നാണ് ഞാൻ പറയാൻ പാടൂലല്ല, പറയാനുള്ള സ്വാതന്ത്ര്യ അവകാശമൊക്കെ ആളുകൾക്കുണ്ടായിരിക്കും. പക്ഷേ അവിടെ നിന്നുകൊണ്ടേ എനിക്ക് വയ്യ, ഞാൻ ഈ ചായയുടെ ബലത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞാൽ അപ്പോൾ എന്താ ഉദ്ദേശിക്കണം? അപ്പോൾ അവർക്ക് പിന്നെ എന്താ വേണ്ടത്? അവിടെ കുറേ ഫുഡ് വേണം. മറ്റുള്ളവർ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അവിടെ നിൽക്കുന്നത്? അതോ നമ്മൾ ഈ എപ്പിസോഡിൽ കാണുന്ന സാധനം കാര്യങ്ങൾ മാത്രമല്ലേ അവിടെ ഉള്ളത്? കാണാത്ത കാര്യങ്ങൾ പലതും ഉണ്ട് അവിടെ. എന്തായാലും ബിഗ് ബോസിൽ രേണുസുധി വന്നപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവർ ഇത്രയും സൈബർ ബുള്ളിങ് ഒക്കെ നേരിട്ടിട്ട് അതിൽ നിന്നൊക്കെ ഉയർന്ന് വന്ന് അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ ബിഗ് ബോസിൽ കയറിയപ്പോൾ പിന്നെ അത് കുറച്ച് ദിവസം അവർ ഭയങ്കര രസമായിട്ട് അടിപൊളിയായിട്ടൊക്കെ പോയായിരുന്നു. പക്ഷേ ഇപ്പം ഇത് ഒരു പ്രത്യേകിച്ചൊന്നും ചെയ്യാത്ത പോലെ എന്തോ വീണു. ഞാൻ വെറുതെ ബിഗ് ബോസിൻ്റെ ലൈവിലൊക്കെ കയറിയിട്ട് അവിടെ വന്നിട്ട് അവിടെ കമൻറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കും, രേണു രേണു മുത്താണ്, രേണു സ്വത്താണ്, മുത്തുമണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയുള്ള എന്നെ സംബന്ധിച്ചോളം നമ്മളങ്ങനെ രേണു, ജിസേൽ, അനീഷ് അത് നല്ല രീതിയിൽ കണ്ടൻറ്റ് കൊടുക്കുന്ന, നല്ല രീതിയിൽ ഷാനവാസും ഒക്കെ ഇടപെടുന്ന ആളുകളൊക്കെ ഭയങ്കര, അതാരായാലും അവരങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നതാണ്. പക്ഷേ രേണുസുധി ഇത് ഇങ്ങനെ പറയുമ്പോൾ എനിക്കതെന്തോ ഭയങ്കരമായിട്ട് പേഴ്സണലി ടച്ച് ചെയ്ത് ഗൈസ്. അല്ല, നമ്മളത് അങ്ങനെയല്ല വിചാരിക്കുന്നത്. രേണുസുധി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്നെ നോമിനേറ്റ് ചെയ്താലും ഇല്ലെങ്കിലും എന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊരു ബോൾഡ്നെസ് കാണിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നിട്ടോ. നിങ്ങളെന്നെ നോമിനേറ്റ് ചെയ്താൽ ഇങ്ങനെയാണ് സംഭവം. പക്ഷേ അവിടെ ഒരു ഗെയിമറാണ് രേണുസുധി. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു ഗെയിമർ എന്നുള്ള ലെവലിലൂടെ നമ്മൾ നോക്കി, ഗെയിം കളിക്കുന്ന ഒരാൾ ലെവലല്ലേ. അപ്പോൾ ഗെയിം അവിടെ കളിക്കണം, ഇടപെടണം, അവിടെ നടക്കുന്ന കാര്യങ്ങളോട് ഇടപെടുകയും അല്ലെങ്കിൽ ഒരു ബന്ധമില്ലാത്ത പോലെ നിന്നിട്ടിപ്പോൾ എന്താ കാര്യമുള്ളത് ഗൈസ്? എനിക്ക് വിഷമമായിട്ടോ, ഞാൻ അതുകൊണ്ട് അങ്ങനെ പറയണത്. അല്ലാണ്ട് ഇപ്പോൾ രേണുസുധിനെ മൊത്തത്തിൽ ആക്രമിക്കുക അല്ലെങ്കിൽ രേണുസുധിനെ മൊത്തത്തിൽ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക, അത് നമ്മുടെ വിഷയമല്ല. അതല്ല നമ്മുടെ വിഷയം, അത് നമ്മുടെ പോയിന്റ് അല്ല. പോയിന്റ് ഇത് രേണുസുധി ബിഗ് ബോസിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചിലപ്പോൾ വയ്യാത്തതുകൊണ്ടായിരിക്കുമല്ലേ നമുക്ക് അവിടെ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് ബിഗ് ബോസ് എപ്പിസോഡിൽ നമ്മൾ കാണുന്നുണ്ടായിരിക്കില്ലായിരിക്കുമോ? കാണുന്നുണ്ടാവില്ലായിരിക്കുമല്ലോ അല്ലേ? ലൈവ് ഇങ്ങനെ ഫുൾ ടൈം കുത്തിയിരുന്ന് നമുക്ക് കാണാൻ പറ്റില്ല, ചിലപ്പോൾ അതിൻ്റെ ഒരു സംഗതി ആയിരിക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ രേണുസുധി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കത് ഇതെന്താ ഇവരിങ്ങനെ പറയുന്നു എന്ന് തോന്നിപ്പോയി ഗൈസ്. അറിയില്ല, ഇനിയിപ്പോൾ ബിഗ് ബോസിൻ്റെ കളിയാണോ എന്നറിയില്ല. അവർ ചില ആളുകൾ പറഞ്ഞു ചിലത് മാത്രം എടുത്തിട്ട് അവരെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതാണോ എന്നറിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും ഗൈസ്. നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആളുകളെ, അത്രയേ ഉള്ളൂ. ഇപ്പോൾ രേണുസുധിനെ ഞാനിപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവിടെയുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ നല്ല രീതിയിൽ ഗെയിം കളിക്കുകയാണെങ്കിൽ അടിപൊളി സംഗതി. അതായത് നമുക്ക് എപ്പോഴാണ് ത്രില്ലടിക്കുക ഒരു പ്ലെയറിനെ? നമ്മളെങ്ങനെ ത്രില്ലടിക്കുക? അപ്പോൾ ശാരീരികമായിട്ട് അവശതകളുണ്ടെങ്കിലും ഇമോഷണലി അവശതകൾ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിനെ അതിജീവിച്ചിട്ട് നമ്മളൊരു സംഗതി ചെയ്യില്ലേ? ഇപ്പോൾ ഇതിനു മുമ്പുള്ള ബിഗ് ബോസിൻ്റെ സീസണുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്, വിരലിന് പ്രശ്നം ഉണ്ടായിട്ട് കാലിന് വയ്യാണ്ട് മുറിയായിട്ടൊക്കെ ആയിട്ട് ആ ജിസയിലൊക്കെ അത് പറയുമ്പോഴേ ഗെയിം കളിക്കുമ്പോൾ ജിസേലിന് ചെറുതായിട്ട് പരിക്കുകളൊക്കെ കിട്ടുന്നുണ്ടായില്ലേ, ചെറുതായിട്ട് നല്ല പാവം പരിക്കുകൾ കിട്ടും. അതും വെച്ചിട്ടാണ് അവരതൊക്കെ ചെയ്യണത്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴേ നമുക്ക് അപ്പോൾ നമ്മൾ ഒരാളെ വെച്ച് കമ്പയർ ചെയ്യുകയാണല്ലേ, എന്നാലും നമുക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്തു പോകും നമ്മൾ. കാരണം ഇത്രയും ആളുകൾ അവിടെ ഗെയിം കളിക്കാൻ വേണ്ടി വന്നിരിക്കല്ലേ, അതിൻ്റെ ഇടയിൽ എനിക്ക് തീരെ വയ്യാന്നൊക്കെ പറയുമ്പോൾ എന്തായാലും കേസ് എനിക്കറിയില്ല, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത്രയേ ഉള്ളൂ.